എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ക്ഷേമ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. 22-ാം തീയതിയായി തുക എത്തിയോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പല ആളുകളും ചോദിച്ചിരിക്കുന്നത്. പക്ഷേ വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. 1600 രൂപ അല്ല, 3200 രൂപയായിരിക്കും നമുക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുക. പക്ഷേ തീയതിയിൽ ചെറിയ വ്യത്യാസങ്ങൾ ഒക്കെ വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് ഈ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തിരുന്നു. അല്ല, ഇപ്പോൾ നടക്കുന്ന ബൈ ഇലക്ഷന്റെ ഒക്കെ മുന്നോടിയായിട്ട് തന്നെ, ഉപതെരഞ്ഞെടുപ്പിന്റെ ഒക്കെ മുന്നോടിയായിട്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തത്. നമുക്കെല്ലാവർക്കും അറിയാം, ക്ഷേമ പെൻഷൻ തുകയുടെ ഒക്കെ വിതരണം ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് കറക്റ്റായിട്ട് വരികയും അതിനുശേഷം ഒരുപക്ഷെ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കുകയും ചെയ്യുന്ന രീതികളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ഒരു മാസത്തിൽ തന്നെ വീണ്ടും ഒരു ഗഡു തുക കൂടി വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് മുൻപ് വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിലൊക്കെ ചെറിയ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. നമുക്ക് നിലവിൽ 1600 രൂപ കൂടി ഈ മാസം ലഭിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. 25-ാം തീയതിയോട് കൂടിയൊക്കെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ളതായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷേ അതിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. നമുക്കറിയാം, അടുത്ത മാസം ക്രിസ്മസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതോടൊക്കെ അനുബന്ധിച്ച് നവംബർ മാസത്തിലെയും അതുപോലെ തന്നെ ഡിസംബർ മാസത്തിലെയും തുകയായി 3200 രൂപ വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കുക. ചുരുക്കി പറഞ്ഞാൽ 1600 രൂപ അല്ല, 3200 രൂപയായിരിക്കും നിങ്ങൾക്ക് അടുത്ത ക്ഷേമ പെൻഷൻ ഗഡുവായിട്ട് ലഭിക്കുക. അത് ചില ആളുകൾക്ക് അത് രണ്ട് ഗഡു ഒരുമിച്ച് ലഭിക്കാതെ ഓരോ ഗഡുവായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരേ സമയം തന്നെ രണ്ട് തവണ അക്കൗണ്ടിൽ വരുന്ന രീതിയിൽ തുകയുടെ വിതരണവും ഉണ്ടാവും. പക്ഷേ തുകയുടെ വിതരണ തീയതിയിൽ ആണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. ഈ ഒരു മാസത്തിൽ ഇനി തുകയുടെ വിതരണം ഉണ്ടാകില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം DBT cell അധികൃതരെയും നമ്മൾ വിളിച്ചപ്പോൾ നമുക്ക് അറിയുവാൻ സാധിച്ചിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ അടുത്ത മാസം പകുതിയോട് കൂടിയായിരിക്കും ഈ ഒരു 2 മാസത്തെ തുക 3200 രൂപ ക്രിസ്മസിന് മുമ്പാകെ വിതരണം ചെയ്ത് തീർക്കത്തക്ക രീതിയിൽ നമ്മളുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തുവാൻ പോകുന്നത്. ഇത് മുൻപ് തന്നെ ചില അറിയിപ്പ് പ്രകാരം ഈ മാസത്തിൽ വീണ്ടും പെൻഷൻ തുക വരും എന്നുള്ള സാധാരണ റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. പക്ഷെ അതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷേ ആരും സങ്കടപ്പെടേണ്ടതോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകേണ്ട സാഹചര്യമില്ല. 2 മാസത്തെ തുക തന്നെ, ഈ ഒരു മാസത്തെ ഇപ്പോൾ ലഭിക്കേണ്ട 1600 രൂപയും അടുത്ത മാസത്തെ തുക കൂടി കൂട്ടി 3200 രൂപ സാധാരണ വിതരണം ചെയ്യുന്ന തീയതിയിൽ നിന്നും മുൻപാകെ തന്നെ, ഒരു 20-ാം തീയതി കഴിഞ്ഞാണ് സാധാരണ വിതരണം ചെയ്യുന്നത്. പക്ഷെ അതിന് മുമ്പാകെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണ്. കാരണം ക്ഷേമ പെൻഷൻ തുകയുമായി കാത്തിരുന്ന ഒത്തിരി ആളുകൾക്ക് ഇത് വളരെയധികം ആളുകൾക്ക് ഇതൊരു ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിൽ പോലും ഒരു 10-ഓ 15-ഓ ദിവസം കഴിയുമ്പോൾ വീണ്ടും 2 ഗഡു തുകയായിട്ട് നമ്മളുടെ കൈകളിലേക്ക് എത്തും. ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കുടിശ്ശിക പെൻഷൻ തുകയിൽ 2 ഗഡു വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അതിനാണ് ഇപ്പോഴൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. എന്തായാലും പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്. ഈ ഒരു മാസം ഇനി ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണമില്ല. അടുത്ത മാസം പകുതിയോടുകൂടി 2 മാസത്തെ 3200 രൂപ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരും.